കുഴപ്പമില്ല, നല്ല പടം, നന്നായിട്ട്.
ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു? ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം.
ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു പടം?
നല്ല മൂവിയായിരുന്നു, ശരിക്കും എൻജോയ് ചെയ്തു. Worth watching. എന്തോ?
ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം കൊള്ളാം.
ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ?
നന്നായിരുന്നു, നല്ല പടം.
ഞാൻ അഭിനയിച്ച സിനിമ ആയതുകൊണ്ട് ഞാൻ ഒപ്പീനിയൻ പറയാൻ ആളല്ല. കാണട്ടെ, ആൾക്കാർ കണ്ടതിന് ശേഷം പറയാം.
ഓക്കെ, എന്നാലും എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഈ പറഞ്ഞ പോലെ കൂടുതലും ചെറുപ്പമാണ് അഭിനയിച്ചിരിക്കുന്നത്. അതിന് ശേഷമുള്ള ഒരു വലുതായതിനു ശേഷം ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. നല്ല പ്രതീക്ഷയാണ്, നല്ലത് വരട്ടെ എന്ന് വിശ്വസിക്കുന്നു.
വെറൈറ്റി കഥയായിരുന്നു. സാധാരണ ഇപ്പം കളിക്കുന്ന പോലത്തെ അല്ല, വേറെ ഒരു വെറൈറ്റി. ഇഷ്ടപ്പെട്ടു.
നന്നായിട്ടുണ്ടായിരുന്നു ഫിലിം. നമുക്ക് കണ്ടിരിക്കാം. മീൻസ് സസ്പെൻസൊക്കെ ഉണ്ട്. വലിയൊരു താരബാഹുല്യമൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം സസ്പെൻസൊക്കെ ഉള്ളൊരു മൈൽഡായിട്ടുള്ള ത്രില്ലർ മൂവി. നല്ല മൂവി, നന്നായിട്ട്.
പറയാനൊന്നുമില്ല. അതൊരു ചെറിയൊരു കഥ, ഒരു ചെറിയൊരു അവതരണം, അവസാനം ഒരു ഫുൾ സ്റ്റോപ്പ് ഇല്ലാണ്ടാണ് നിർത്തിക്കളഞ്ഞത്. അവതരണം അതിന് കഥയും ഇതൊക്കെ നല്ലതാണ്, പക്ഷേ ആ ഒരു അവതരണ ശൈലി ശരിയായില്ല, എനിക്ക് തോന്നിയില്ല. പടം ഒരു ചെറിയൊരു പടമല്ലേ, ഒരു വൺ ഷോ കളിക്കുന്ന പടമല്ലേ.
ലാഗ് കാര്യങ്ങൾ എന്തെങ്കിലും ഫീൽ ചെയ്തായിരുന്നു?
ലാഗ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ലാഗായിട്ടൊന്നുമില്ല, പക്ഷെ അതിനൊരു ഉണർവില്ലാത്തൊരു പടമാണ്. അതിൽ പറയാനൊന്നുമില്ല, അതിലൊന്നും പറയാനില്ല.
നല്ല മൂവിയായിരുന്നു. നല്ല ഷോർട്ടാണ്, വേറെ ബോറിംഗ് അല്ല. എല്ലാം സീൻ ബൈ സീൻ എല്ലാം വളരെ നന്നായിരുന്നു.
എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നിങ്ങൾ കണ്ടോ പടം? കണ്ടോ?
ഇല്ല, കണ്ടില്ല, കുറച്ച് ലേറ്റ് ആയി പോയി.